സന്തോഷമുള്ള ഒരു കാര്യമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നടൻ ബിനീഷ് ബാസ്റ്റിൻ വിവാഹിതനാകാൻ പോവുകയാണ്. ടീം നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു. എൻ്റെ ആഗ്രഹം മാത്രമല്ല, എൻ്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. അമ്മച്ചിയുടെ മാത്രമല്ല, എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും. എനിക്ക് തോന്നുന്നത് ഒരു ബ്ലോഗ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100-ൽ 80% ആൾക്കാരൊരു 10 വർഷമായിട്ട് പറയുന്നത് താൻ എന്താ കല്യാണം കേൾക്കാത്തതെന്ന്. അമ്മച്ചി പള്ളി പോണത് തന്നെ എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നു.
ഓ, പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയില്ല.
അപ്പോൾ ആ ദിവസം വന്ന് വരുന്നു. താര.
താരെന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യാണ്, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു.
എങ്ങനെയാണ് ബിനീഷേ, പ്രണയവിവാഹമാണോ?
പ്രണയം ആണ്. താര തന്നെ പറഞ്ഞു.
5 വർഷത്തെ പരിചയമുണ്ട്, 4-5 വർഷത്തെ പരിചയമുണ്ട്.
ബിനീഷ് കുറെ സംസാരിക്കുന്ന കൂട്ടത്തിലാണോ?
ആ അതെ. ആ.
എവിടെ താരയുടെ വീട്?
എൻ്റെ വീട് അടൂര്.
അടൂരാണല്ലേ.
ഉം.
ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എറണാകുളം.
എന്നാ ബിനീഷ കല്യാണം ഇനി?
കല്യാണത്തിന്റെ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് എൻ്റെ കല്യാണം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഇത് രണ്ട് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഇടാൻ വേണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ച കോസ്റ്റ്യൂമല്ല, എൻ്റെ കോസ്റ്റ്യൂം സാധാരണക്കാരൻ്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ എനിക്ക് ഒരു സൂട്ട് മെൻസ് വെയർ എന്ന് പറഞ്ഞൊരു ടീം സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ കാണുമ്പോൾ നല്ല മുഞ്ചായിട്ട് കണ്ടേ, എപ്പോഴും എന്നെ സാധാരണക്കാരായിട്ട് കാണണല്ലേ. കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. ഒരു മനസ്സമ്മതം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം. കല്യാണം മിക്കവാറും 2026 ഫെബ്രുവരിയിലായിരിക്കുള്ളൂ. അങ്ങനെയാണ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. സന്തോഷം, ഇത് ലേറ്റ് മാരേജ് ആണ്, എന്നാലും ഭയങ്കര സന്തോഷം.
അപ്പോൾ എല്ലാം കൊണ്ടും കല്യാണത്തിലേക്കൊക്കെ അടുക്കുന്നു. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മച്ചി അറിഞ്ഞോ? അമ്മച്ചി കാര്യങ്ങളൊക്കെ അറിയാമോ?
അമ്മച്ചി അറിഞ്ഞു കാര്യങ്ങൾ. ആദ്യം കല്യാണാലോചനയൊക്കെ വീട്ടിലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഇപ്പം വേണ്ട ഇപ്പം വേണ്ടെന്നൊക്കെ പറഞ്ഞു. അമ്മച്ചിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ പറയണതെന്ന്. പിന്നീടാണ് അമ്മച്ചിക്ക് മനസ്സിലായത്. അവസാനം ഞാൻ ലോക്കാക്കി വീട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടത്താന്ന് പറഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ അളിയനും പെങ്ങളെല്ലാം കൂടി പോയിട്ട് ഇവിടെ വീട്ടിൽ പോയി പെണ്ണ് കണ്ട് അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന്. അപ്പോഴും ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. നല്ലൊരു ദിവസം നോക്കിയിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങളെ വിളിക്കില്ല എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മളിഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ വിളിക്കുന്നുണ്ട് കല്യാണം.
ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ബിനീഷ് തന്നെയാണ് സോളമനും ശോശാമ്മയും ഒന്നാകുന്നു എന്ന വിശേഷം പുറത്തുവിട്ടത്. അടൂരുകാരിയായ താരയുമായി 5 വർഷത്തെ പ്രണയമായിരുന്നു ബിനീഷിന്. സോഷ്യൽ മീഡിയ വഴിയാണ് താര ആദ്യമായിട്ട് എന്നെ കാണുന്നത്. അതും 5 വർഷം മുൻപാണ്. ഫാൻ ഗേൾ ആയിട്ടാണ് ആദ്യം എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അന്ന് ആലുവയിലാണ് താരയ്ക്ക് ജോലി. ഞാനൊരു ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. 3 വർഷത്തോളം സുഹൃത്തുക്കളുമായിരുന്നു. താരയ്ക്ക് എന്നെ എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ എല്ലാം അറിയുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വരുമ്പോഴാണല്ലോ സന്തോഷം. ഇതായിരുന്നു ബിനീഷ് ബാസ്റ്റിൻ പങ്കുവച്ചത്. താര റെജി ജോൺ എന്നാണ് ബിനീഷിന്റെ പെണ്ണിന്റെ മുഴുവനും പേരും. അതായത് 2022 ജനുവരി 19-ാം തീയതിയാണ് ബിനീഷിനൊപ്പമുള്ള ആദ്യത്തെ ചിത്രം താര സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഗ്രേറ്റ് ഡേ, ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം എന്ന് കുറിച്ചുകൊണ്ടാണ് അനിയത്തിക്കും ബിനീഷിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം താര പങ്കുവച്ചത്. കല്യാണ തീയതി തീരുമാനിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയെന്നേ ഉള്ളൂ. എന്നേക്കാൾ കൂടുതൽ എന്റെ കല്യാണം നടക്കാൻ ആഗ്രഹം എന്റെ അമ്മച്ചിക്കായിരുന്നു.
അമ്മച്ചി 10 വർഷമായി പള്ളിയിൽ പോകുന്നത് തന്നെ എന്റെ കല്യാണം നടക്കണമെന്ന് പ്രാർത്ഥിക്കാനാണ്. എനിക്കൊരു ബ്രദറുണ്ട്, ബ്രദറിന്റെ കല്യാണവും കഴിഞ്ഞു. അമ്മച്ചി ഹാപ്പിയാണ്. 10-12 വർഷമായി എന്ത് ബ്ലോഗ് ഇട്ടാലും അതിൽ വരുന്ന 100-ൽ 80% കമന്റുകളും ബിനീഷ് ബാസ്റ്റിൻ എന്താണ് കല്യാണം കഴിപ്പിക്കാത്തത് എന്നായിരുന്നു. അതിനൊരു മറുപടിയായിട്ടാണ് കല്യാണം. കഴിഞ്ഞ 15 വർഷക്കാലത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. ഗുണ്ടാവേഷങ്ങളിലൂടെയാണ് ബിനീഷ് ബാസ്റ്റിൻ മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. അഭിനയിച്ചതിൽ ഭൂരിഭാഗവും ഗുണ്ടയായി തന്നെയാണ്. കട്ടപ്പനയിലെ ഋതിക് റോഷനിലൂടെ മലയാള സിനിമയിലെ സ്ഥിരം ഗുണ്ടയുമായി. വിജയ് നായകനായ തമിഴ് ചിത്രം തെരിയിലൂടെയാണ് ബിനീഷ് മലയാളികളുടെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിന്റെ പ്രദർശന ദിവസവും ടൈൽസ് പണിക്ക് പോകുന്ന ആ വില്ലൻ കേരളത്തിലെ യുവാക്കൾക്ക് നായകനായി മാറുകയായിരുന്നു. പിന്നീട് കോളേജുകളിലെ പരിപാടികൾക്ക് ഉദ്ഘാടകനായി. 10ാം ക്ലാസ് തോറ്റു. കൂലിപ്പണിക്കാരനായ താൻ ഇങ്ങനെ ഉയരുമെന്ന് ഈ ഒരു ഫോർട്ട് കൊച്ചിക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Pokkiri Raja, Annan Thampi, sound Thoma, Thappana, passenger, double barrel, Theri, Kattumakkan എന്നിങ്ങനെ 20-ലധികം ചിത്രങ്ങളിൽ ബിനീഷ് അഭിനയിച്ചു കഴിഞ്ഞു. സ്റ്റാർ മാജിക് ഷോയിലൂടെയും ബിനീഷ് കൂടുതൽ ജനപ്രിയനാകുന്നത്. അപ്പൻ നേരത്തെ മരിച്ചുപോയ ബിനീഷിന് അമ്മച്ചി മാത്രമാണുള്ളത്. യൂട്യൂബ് ചാനലുമായും സജീവമായ ബിനീഷിന്റെ അമ്മച്ചിക്ക് ആരാധകരും ഏറെയാണ്.